ബിഹാർ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൊള്ള ആരോപണത്തെ പിന്തുണച്ച് ജൻസൂരാജ് പാർട്ടി സ്ഥാപകൻ പ്രശാന്ത് കിഷോർ. ബിഹാറിലെ മധുബനിയിൽ 30% ആളുകൾക്കും മണ്ഡലത്തിൽ മത്സരിച്ച ആർഎൽവി പാർട്ടിയെക്കുറിച്ചോ അവരുടെ ചിഹ്നത്തെക്കുറിച്ചോ അറിയുമായിരുന്നില്ലെന്ന് ഫലപ്രഖ്യാപനത്തിന് ശേഷം തങ്ങൾ നടത്തിയ സർവേയിൽ കണ്ടെത്തി. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ആർഎൽവിക്ക് കിട്ടിയത് 1 ലക്ഷം വോട്ടാണെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. അതേസമയം ബിഹാറിൽ ബിജെപി പണം നൽകി വോട്ട് വാങ്ങിയെന്ന കോൺഗ്രസ് ആരോപണം പ്രശാന്ത് കിഷോർ തള്ളി. വോട്ടർമാർ 10,000 രൂപ വാങ്ങി തങ്ങളുടെ വോട്ട് വിറ്റുവെന്നാണ് ആരോപണം. തങ്ങളുടെയും മക്കളുടെയും ഭാവി അവർ 10,000 രൂപയ്ക്ക് വിൽക്കില്ല. കണക്ക് കൂട്ടിയാൽ 10,000 എന്നത് പ്രതിദിനം 5.5 രൂപയാണ്. ആരാണ് ഇത്രയും തുച്ഛമായ തുകയ്ക്ക് തങ്ങളുടെ വോട്ടവകാശം വിൽക്കുക? എങ്കിലും ഇതേച്ചൊല്ലി ചർച്ചകൾ തുടരുകയാണ്. ജനങ്ങളെ പ്രലോഭിപ്പിക്കാൻ ഭരണകക്ഷിയായ എൻഡിഎ സർക്കാർ സംവിധാനത്തെ സമർത്ഥമായി ഉപയോഗിച്ചുവെന്നും പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാട്ടി. എല്ലാ അസംബ്ലി സീറ്റിലും കുറഞ്ഞത് 60,000 62,000 ആളുകൾക്കാണ് 10,000 രൂപ വീതം നൽകിയത്. ഇതിനു പുറമെ 2 ലക്ഷം വീതം വായ്പയും വാഗ്ദാനം ചെയ്തു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സർക്കാർ ജീവനക്കാർ എൻഡിഎ അധികാരത്തിലെത്തിയാൽ മാത്രമേ ലോൺ കിട്ടുകയുള്ളൂവെന്ന് ജനങ്ങളോട് പറയാൻ നിയോഗിക്കപ്പെട്ടു. ഇതേ ലക്ഷ്യത്തിനായി ജീവിക ദീദിമാരെയും നിയോഗിച്ചിരുന്നുവെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. പ്രശാന്ത് കിഷോറിന്റെ വാക്കുകൾ ഇങ്ങനെ: സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായാണ് ബീഹാറിൽ ജനങ്ങൾക്കായി 40,000 കോടി രൂപ ചിലവഴിക്കുമെന്ന് ഒരു സർക്കാർ വാഗ്ദാനം ചെയ്തത്. അതുകൊണ്ടാണ് എൻഡിഎ ഇത്ര വലിയ ഭൂരിപക്ഷം നേടിയത്. 10,000 രൂപയ്ക്ക് വോട്ടർമാർ വോട്ട് വിറ്റുവെന്നാണ് ആളുകൾ പറയുന്നത്. അത് ശരിയല്ല. ഇവിടത്തെ ആളുകൾ അവരുടെ ഭാവിയോ കുട്ടികളുടെ ഭാവിയോ വിൽക്കില്ല. ഈ ചർച്ചയ്ക്ക് അവസാനമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെറ്റ് ചെയ്തുവെന്ന് ചിലരാരോപിക്കുന്നു. അത് അവരുടെ കാര്യമാണ്. എന്നാൽ ഓരോ നിയമസഭാ സീറ്റിലും കുറഞ്ഞത് 60,000 62,000 പേർക്കെങ്കിലും 10,000 രൂപ നൽകുകയും 2 ലക്ഷം രൂപ വായ്പ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എൻഡിഎ അധികാരത്തിൽ തിരിച്ചെത്തിയാൽ മാത്രമേ ലോൺ കിട്ടുകയുള്ളൂവെന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സർക്കാർ ജീവനക്കാർ പറഞ്ഞു. ഇത് പറയാൻ ജീവിക ദീദിമാരെയും നിയോഗിച്ചിരുന്നുവെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. ബിഹാർ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ സർക്കാർ പണം നൽകി വോട്ടർമാരെ സ്വാധീനിച്ചുവെന്നായിരുന്നു കോൺഗ്രസ് ആരോപണം. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജനയിലൂടെ 1.25 കോടി സ്ത്രീകൾക്കാണ് 10,000 രൂപ വീതം വിതരണം ചെയ്തത്.